ഹായ് കൂട്ടുകാരെ, welcome back to our channel Srees vlogs. നമ്മുടെ ശ്രീസ് വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിങ്ങും ടൈലറിങ്ങും ഒന്നുമല്ല, വീട്ടുവിശേഷങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ഒരിടത്ത് പോവുക. ഇന്ന് ഇന്നത്തെ വീഡിയോ അവിടെ പോകുന്നത് നമ്മളവിടെ കണ്ട കാഴ്ചകളും കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരേ ഒരു വീഡിയോയാണ്, സിമ്പിളായ വീഡിയോ. എപ്പോഴും നമ്മൾ സിമ്പിൾ ആൻഡ് ഹമ്പിളാണല്ലോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂട്ടാക്കിക്കണം, സപ്പോർട്ട് ചെയ്യണം, ഒരു ഷെയർ ഷെയർ ചെയ്യണം, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടെന്ന ഒരു കമൻറ്റ് കൊടുക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇങ്ങനെ വേണ്ടായിരുന്നു അങ്ങനെ മതിയായിരുന്നു എന്നും കമൻറ്റ് ചെയ്യാം. ഒരു ലൈക്ക് കൊടുക്കണം, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്ന് എവിടോട്ടാണ് പോകുന്നതെന്ന് പറയാം. ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണിയോളം ആയിട്ടുണ്ട്. നമ്മൾ പോകുമ്പോൾ വീട്ടിലിരുന്ന് കൊച്ചുങ്ങൾക്കെല്ലാം മുഷു വന്നപ്പോഴത്തേക്ക് ശരി നമ്മളെങ്ങോട്ടെങ്കിലും ഒരു ട്രിപ്പിന് പോകാമെന്നും പറഞ്ഞ് കുറ്റാലം പോകാനായിട്ടാണ് നമ്മുടെ പ്ലാനിങ്. കുറ്റാലവും പിന്നെ മണിമുത്താർ ഡാം അങ്ങനെ പറഞ്ഞുകൊണ്ട് പോയി പോയി പോയാണ് നമ്മളിവിടുന്ന് രാവിലെ ഇറങ്ങിയത്. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ ഗുണ്ടാർ ഡാമെന്ന് പറയുന്നത് ഈ കുറ്റാലത്തിന് മുന്നേ ഉണ്ട്. അതും കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ കുഞ്ഞൊരു പാർക്ക് പോലൊക്കെ ഉണ്ട്. എന്നാൽ ശരി അവിടെ കയറിയിട്ട് കുറ്റാലത്ത് പോകാമെന്നും പറഞ്ഞ് നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഗുണ്ടാർ ഡാമിലേക്കാണ്. അപ്പോൾ രാവിലെ പോയി ഇടയ്ക്ക് തെങ്കാശി അടുപ്പിച്ച് ഊ കട ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഗുണ്ടാർ എത്തിയിട്ടുണ്ട്. ഡാം മേലെ അത് കാണാൻ പോകണം. അവിടെയൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇവിടെ കരയുടെ അവിടെ നിന്നൊന്ന് കണ്ടൊരു വീഡിയോ ഒക്കെ പിടിച്ചതേ ഉള്ളൂ. ഒന്ന് കാണാനുള്ള പ്രകൃതി ഭംഗി കണ്ട് തന്നെ പറയണം. നമ്മ ഞാനിതുപോലൊക്കെ പോയിട്ട് ഒരുപാട് വർഷങ്ങളായി. സ്കൂളിൽ നിന്ന് ടൂറ് പോയപ്പം പോയതായിരുന്നു. ഈ സൈഡിലെല്ലാം മാവാ, മാവിനകത്ത് മാങ്ങയെല്ലാം തീർന്നു കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ എല്ലാം നിപ്പുണ്ട്. നമ്മളും കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച്. തണുപ്പെന്ന് വെച്ചാൽ അങ്ങോട്ട് വന്നതേ അങ്ങ് പത്ത് പതിനൊന്ന് മണിയായെങ്കിലും വെയിലില്ല. തണുപ്പിൻ്റെ ഒരു ഭയങ്കര ചുളിഞ്ഞ് ചുളിഞ്ഞടിക്കുന്ന കാറ്റ്, തണുത്ത കാറ്റടിക്കുന്ന. അപ്പോൾ നമ്മൾ ആ പാർക്കിന് പാർക്ക് വഴി കയറിപ്പോയാലാണ് മേലെ ഡാമിൽ പോകുന്നത്. അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി അടിച്ചുകൊണ്ട് പോവുക. ശരി, നമ്മളൊരു സിമ്പിളായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വീഡിയോ നൈസായിട്ട് ആരും അറിയാതെ എടുക്കാമെന്നും പറഞ്ഞ് കുഞ്ഞിനൊരു വീഡിയോ എടുത്തു. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടാണ് പോയേക്കുന്നത്. ഞങ്ങൾ നാല് പേരുണ്ട്, ചേട്ടൻ്റെ പെങ്ങളുണ്ട്, പെങ്ങളുടെ ഫാമിലി, പിന്നെ ചേട്ടൻ്റെ അമ്മ, ചേട്ടൻ്റെ അനിയൻ്റെ മോള്, ഇത്രയും പേരാണ് നമ്മൾ പോയേക്കുന്നത്.
അപ്പോൾ അവരെ ആരെയും വീഡിയോയിൽ കാണിക്കില്ലേ കാണിക്കില്ലേ എന്നാണ് പറയുന്നത്. ശരി, കാണിക്കത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുത്തതിൻ്റെ കൂട്ടത്തിൽ അവരുടെ ഫേസും വന്നു പോയി. എന്തോ ചെയ്യാനാ, മാറ്റാൻ പറ്റുമോ? ഇനി ആർക്കാർക്കും സോഷ്യൽ മീഡിയയിൽ വരുന്ന വരുന്നതിൽ താല്പര്യമില്ല. ഇതിൽ താല്പര്യമുള്ള ഒരാൾ ഞാനുമുണ്ട്, എൻ്റെ കൊച്ചുമുണ്ട്. അതിന് അത്രയും വയസ്സായില്ലല്ലോ, അത് ഇച്ചിരി കൂടെ വലുതാകുമ്പോഴത്തേക്ക് അത് പറയും വേണ്ടെന്ന്. അങ്ങനെ നമ്മളവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ട് ആസ്വദിച്ച്. അപ്പോൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ഒരു ആനക്കുട്ടൻ നിൽക്കുന്നു കേട്ടോ. പ്രതിമയാ, ഒറിജിനൽ ആണെങ്കിൽ നമ്മൾ ഏഴേലത്ത് പോകത്തില്ല. പിന്നെ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി നിന്ന് ഒരു ഹായൊക്കെ പറഞ്ഞൊരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് കൂടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്ത് നല്ല സെറ്റപ്പാക്കി നമ്മളും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആന ഫോട്ടോയോ ആന ഫോട്ടോയോ ആന വിശേഷ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ മേലോ മേലേക്ക് പോവുക, ഡാം കാണാൻ പോവുക. കയറി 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 പടി കയറി കയറി കണ്ട് മേലെ കയറി വന്നപ്പോൾ സുന്ദരമായ കാഴ്ചകൾ. ഉഫ്, എങ്ങനെയാണെന്നോ എന്തോ ഇതിനകത്ത് പോയി നിന്ന് കുളിക്കുന്നത്, പേടിയാവത്തില്ലേ എന്തോ ഈ ആൾക്കാർക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ ആ വെള്ളത്തിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി ക്രോസ് ചെയ്ത് അങ്ങ് താഴെ പോയി പിന്നെ അങ്ങ് താഴെ ചാടുന്നു. അയ്യോ, എന്തായാലും ജീവന് പേടിയില്ലാത്തവർ തന്നെ സമ്മതിച്ചു. ആ വെള്ളം അലയലയായിട്ട് വീഴുന്ന കാണാൻ എന്തോ ഒരു ഭംഗി. ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ചാനലിൽ പോയി ഷോർട്സൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ ഒരുവിധം മേലെ കയറി വന്ന് പിള്ളേരെല്ലാം ഓടിച്ചാടി കയറി വന്ന് ഞാനൊക്കെ ക്ഷീണിച്ചു പോയത്. കയറി വരാൻ, പടി കയറി വരാനായിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അമ്മ വന്ന് അവിടെ അങ്ങ് ഇരുന്ന് പോയി പാവം. എന്താ മലമുകളിൽ മഞ്ഞ് കണക്ക് നിൽക്കുന്നു മേഘമാണ് അത്, മേഘം, കറുത്ത മേഘം. അങ്ങനെ ചുറ്റി റൗണ്ട് അടിച്ച് കണ്ട് സൂപ്പറായിരുന്നു. പിന്നെ വീഡിയോ ഒക്കെ എങ്ങനെ എടുക്കണമെന്ന് നമ്മൾ മുന്നേ പിന്നെ അങ്ങ് പോയിട്ടില്ലല്ലോ, ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയി വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് എങ്ങനെ എടുക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. എന്നാലും ഒരുവിധമൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മൊബൈൽ സ്റ്റാൻഡൊക്കെ ആയിട്ട് വീഡിയോ എടുത്തുകൊണ്ടൊക്കെ നടക്കുന്ന കണ്ടപ്പോൾ ആൾക്കാരെല്ലാം ഏതാണ്ട് അജ്ഞാത ജീവിയെ കാണുന്ന കണക്ക് നമ്മളെ നോക്ക് നോക്കുന്നത്. അങ്ങനെ ഒരു ചമ്മിപ്പോയായിരുന്നു. ശരി, നമുക്ക് പിന്നെ നാണോ മാനമൊക്കെ വലിയ വളരെ കുറവായതുകൊണ്ട് പിന്നെ അത് മൈൻഡ് ചെയ്തില്ല. എല്ലാം കഴിഞ്ഞ് മേലുന്ന് താഴോട്ട് പടി വഴി ഇറങ്ങി വരുക. ഇറങ്ങി വരുന്ന സമയം വിടണ്ടെന്നും പറഞ്ഞ് ചെറുതായിട്ടൊരു വീഡിയോ നമ്മൾ അതും വിട്ടില്ല. അത് എടുത്ത് മേലോട്ട് രണ്ടുപേരും ഇതിലേക്കൂടെ കയറി വരുന്നുണ്ട്, രണ്ട് പെങ്കൊച്ചുങ്ങൾ. ശരി, അതുങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ച് ആ കൊച്ചുങ്ങളെ കാണിച്ചില്ല. പിന്നെ നയന സു നയന സുന്ദരമായ കാഴ്ചകളൊക്കെ ഒരുപാട് കണ്ടിട്ട് നമ്മൾ നേരെ കുറ്റാലത്തിന് വിട്ടു. പക്ഷേ കണ്ടോ, കുരങ്ങന്മാരിരുന്ന കാര്യം പറയുന്നുണ്ടോ, കുറ്റാലം മെയിനരുവിയിൽ ഭയങ്കര തിരക്ക്, കുളിക്കാനും എടുക്കാനും. ലേഡീസൊന്നും ഞങ്ങളൊന്നും കുളിക്കാൻ പറ്റിയില്ല, ഞാനെല്ലാം കുളിക്കത്തില്ല, അരുവിയിൽ കുളിച്ചൂടെ എനിക്ക്. അങ്ങനെ കൊച്ചുങ്ങളെയും കൊണ്ട് ചേട്ടനും കൊച്ചുങ്ങളും എല്ലാവരും കുളിച്ച് പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ഇവിടോട്ട് വന്നു. ഇത് ഏതാ സ്ഥലമെന്ന് വെച്ചാൽ പിന്നെ പാപനാശം ആണ്.
ഇവിടെ സൂപ്പറായിട്ട് എല്ലാവരും കുളിച്ച്, ഞാൻ കുളിച്ചില്ല. എനിക്കിപ്പോഴാണ് ജലദോഷം ചുമ കഫക്കെട്ടുമൊക്കെ ഒന്ന് മാറി വന്ന് പിന്നെ കുളിച്ച് പനലാകണ്ടെന്നും പറഞ്ഞ് ഞാനങ്ങനെ അവിടെ കുളിച്ചില്ല. ബാക്കി എല്ലാവരും അടിച്ച് പൊളിച്ച് കുളിച്ച് സൂപ്പറായിട്ട് ആറുമാതിച്ച് വന്നെന്ന് വേണേൽ പറയാം. ഇത് സൈഡ് വ്യൂ ഒക്കെ ശരി, അവർ കുളിക്കുന്ന നേരത്തിന് നമ്മളിതൊക്കെ അല്ലേ. ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു, പൊടി മീനും വലിയ മീനും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിതൊക്കെയല്ലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഈ കുഞ്ഞൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വിശ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ അല്ല വേറൊരു വീഡിയോ ആയിട്ട് ഇനി ഉടനെ വരുന്നതായിരിക്കും. Tata, bye bye, see you.